ഗസക്കും യുക്രൈനും അഫ്ഗാനും പിന്നാലെ വെനിസ്വേലയിലും തടവുകാരുടെ മോചനത്തിന് വഴിയൊരുക്കി ഖത്തറിന്റെ നയതന്ത്ര ഇടപെടൽ. ഖത്തറിന്റെ മധ്യസ്ഥ ചർച്ചകളുടെ തുടർച്ചയായി 10 തടവുകാരെ മോചിപ്പിക്കുന്നത് സംബന്ധിച്ച് അമേരിക്കയും വെനിസ്വേലയും ധാരണയിലെത്തി. വിവിധ ലോകരാജ്യങ്ങൾക്കിടയിൽ നടത്തുന്ന അനുരഞ്ജന ശ്രമങ്ങളുടെ ഭാഗമായാണ് ഖത്തർ അമേരിക്ക വെനിസ്വേല വിഷയത്തിലും മധ്യസ്ഥത വഹിച്ചത്. മാസങ്ങൾ നീണ്ട ശ്രമത്തിനൊടുവിൽ ഒക്ടോബറിൽ വെനസ്വേലയുടെ പെട്രോളിയം മേഖലയ്ക്ക് ഏർപ്പെടുത്തിയ ഉപരോധം അമേരിക്ക പിൻവലിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് തടവുകാരെ കൈമാറാനും ധാരണയായത്. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളസ് മദുറോയുടെ അടുപ്പക്കാരനായ കൊളംബിയൻ ബിസിനസ്സുകാരൻ അലക്സ് സാബുവും മോചിപ്പിക്കപ്പെടുന്നവരുടെ പട്ടികയിലുണ്ട്. നിർണായക മധ്യസ്ഥത വഹിച്ച ഖത്തറിനും അമീർ Sheikh Tamim bin Ahmad അൽഥാനിക്കും മദുറോ നന്ദി പറഞ്ഞു. തടവുകാരെ കൈമാറ്റം ചെയ്യുന്നതിന്റെ ഭാഗമായി അമേരിക്ക അറസ്റ്റ് ചെയ്ത 6 വെനിസ്വേലൻ തടവുകാരെയും വെനിസ്വേല അറസ്റ്റ് ചെയ്ത 4 പേരെയും മോചിപ്പിച്ചു. മോചിതരായവരെ പ്രസിഡന്റ് മദുറോയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ഇറാനും അമേരിക്കയ്ക്കുമിടയിലും ഖത്തറിലെ ഇടപെടലിലൂടെ തടവുകാരുടെ മോചനവും സാധ്യമാക്കിയിരുന്നു. റഷ്യയിൽ നിന്ന് യുക്രൈൻ കുഞ്ഞുങ്ങളെ മോചിപ്പിക്കാനും ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കാനും അഫ്ഗാനിൽ നിന്ന് അമേരിക്കൻ സേന പിന്മാറ്റം, ചാഡ് സമാധാന കരാർ എന്നിവയ്ക്കു പിന്നാലെയാണ് ഖത്തറിന്റെ നയതന്ത്ര ഇടപെടൽ വെനിസ്വേലയിലും ആശ്വാസമായി മാറുന്നത്.